ഹലോ, സൺഡേ ആയിട്ട് എന്താ എല്ലാവരും പരിപാടി? ഞാൻ ഇന്ന് വളരെ സിമ്പിളായിട്ട് എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഐറ്റം ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ആയി ഞാൻ ആമസോണിൽ വോളിലേക്ക് വെക്കാൻ പറ്റിയ ഒരു ഗ്രിഡ് തിരയുന്നു. അപ്പൊ കാണുമ്പോഴും ആഡ് ടു കാർട്ടൊക്കെ കൊടുക്കുമെങ്കിലും പർച്ചേസ് ചെയ്യാൻ നേരത്ത് വല്ലാത്തൊരു വിമ്മിഷ്ടം തോന്നാറുണ്ട്. അങ്ങനെ എപ്പോഴും കാർട്ടിലേക്ക് ഇട്ടതിന് ശേഷം വേണ്ടാന്ന് വെക്കുന്ന ഒരു സാധനമായിരുന്നു ഈ ഗ്രിഡ്. അപ്പൊ വിചാരിച്ചതാണ് ഇതൊരെണ്ണം ഉണ്ടാക്കണമെന്ന്. അങ്ങനെ ഞാൻ ആദ്യം വുഡൻ സ്റ്റിക്ക് കൊണ്ട് ഇങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ മോന് സ്കൂളിലേക്കുള്ള പർച്ചേസിങ്ങിന് പോയപ്പോൾ ഈ ഒരു ഐറ്റം അവിടെ ഇരിക്കുന്ന കണ്ടു. പക്ഷെ അന്നത് വാങ്ങാൻ പറ്റിയില്ല. ഇന്നലെ ഞാൻ എൻ്റെ അനിയനെ കൊണ്ട് ഈ പേപ്പർ സ്ട്രോ ഒരു പാക്കറ്റ് മേടിപ്പിച്ചു. ഒരു പാക്കിന് വെറും 60 രൂപയാണ് വരുന്നുള്ളൂ. ഇതിൽ അറൗണ്ട് ഒരു 50 പീസ് വരുന്നുണ്ട്. 10 mm-ന്റെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് ഞാൻ രണ്ട് ചുമരിലേക്കുമായിട്ട് രണ്ട് ഗ്രിഡ് ഉണ്ടാക്കാം എന്നായിരുന്നു വിചാരിച്ചത്. പിന്നെ തോന്നി നമുക്ക് ഉള്ളത് കൊണ്ട് ഏറ്റവും വലുത് തന്നെ ഉണ്ടാക്കി ഒരു ചുമരിലേക്ക് ഫിക്സ് ചെയ്യാമെന്ന്. അങ്ങനെ ഒരു സ്ട്രോയിൻ്റെ അറ്റത്ത് കുറച്ച് ഫെവിക്കോളാക്കി മറ്റേ സ്ട്രോയുടെ ഭാഗം ഒന്ന് മടക്കി കൊടുത്ത് ഉള്ളിലേക്ക് വെച്ചാൽ അത് അവിടെ സ്റ്റിക്കായി ഇരുന്നോളും. ഇതാവുമ്പോൾ ഇനി പ്രത്യേകിച്ച് പെയിന്റ് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. പക്ഷെ വുഡൻ സ്റ്റിക്ക് ആയിരുന്നെങ്കിൽ നമ്മളിനി പെയിന്റും കൂടെ ചെയ്തെടുക്കണമായിരുന്നു. അതുകൊണ്ട് ആ പണി നമുക്ക് ഒഴിവായി കിട്ടി. ഏറിപ്പോയാൽ ഒരു അരമണിക്കൂർ എടുത്തിട്ടുണ്ടാവും, അത്രേ വരൂ. ഉണ്ടാക്കിയ സ്റ്റിക്കെല്ലാം ഞാനൊന്ന് ജസ്റ്റ് അലൈൻ ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇത് ഒട്ടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തിരുത്താൻ പറ്റില്ലല്ലോ. അങ്ങനെ അളവൊക്കെ നോക്കി കൃത്യമായി ഓരോ സ്റ്റിക്കും ഫെവിക്കോൾ ഉപയോഗിച്ച് ഒട്ടിക്കാൻ തുടങ്ങി. പിന്നെ വളരെ ശ്രദ്ധയോടെ അത്യാവശ്യം കുറച്ച് ഭാഗം മാത്രം സ്ട്രോയിൻ്റെ ഉള്ളിലേക്ക് വെക്കുന്ന രീതിയിലാണ് നമ്മൾ ഒട്ടിച്ചെടുക്കുന്നതെങ്കിൽ വലിയ വേസ്റ്റേജ് വരാതെ തന്നെ നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും. ഇതിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു ഭാഗം ഇപ്പോഴാണ്. നമ്മൾ ഈ ഫെവിക്കോൾ തേച്ച് ഇതിൻ്റെ മേലെ ഈ സ്റ്റിക്ക് വെക്കുമ്പോൾ ഇത് ഉരുണ്ടു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് വളരെ കെയർഫുള്ളായിട്ട് പതുക്കെ ചെയ്താൽ മതി. അതെ, ഇതിൻ്റെ പണി ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമുക്കിത് നന്നായിട്ട് ഉണങ്ങാൻ വെക്കാം. പിന്നെ ഈ ടേപ്പ് അത്യാവശ്യം വൈറലായിട്ടുള്ള ഒരു ടേപ്പാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും. ഇതിൻ്റെ രണ്ട് സൈഡും സ്ട്രോങ് ആയിട്ടുള്ള പശയുള്ളത് കൊണ്ട് നമുക്കിത് സിമ്പിളായിട്ട് ഒട്ടിച്ചെടുക്കാൻ പറ്റും. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായോ?